ഹലോ ഫ്രണ്ട്സ്, ഈ വർഷവും തിരുവനന്തപുരം നഗരമധ്യത്തിൽ ഓണം അടിച്ച് പൊളിച്ച് തകർക്കുകയാണ്. താളമേളത്തോടുകൂടി കണ്ട് കൊട്ടി കൊട്ടി കയറിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അതും തിരുവനന്തപുരം നഗരത്തിൽ സൂപ്പർ ഒരു ഓണ ആഘോഷം ക്രമീകരിച്ചിരിക്കുകയാണ്. ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ വിവിധ രീതികളിൽ ഭംഗിയിലാണ് ആസ്വദിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾ തുടങ്ങി വാർദ്ധക്യമായ അപ്പച്ചന്മാർ, അമ്മൂമ്മമാർ എല്ലാവരും ഇവിടെ നിന്ന് പന്ത്രണ്ട് ഒരു മണി എന്നാൽ ഇത് കണ്ട് തീർന്ന് അവർക്ക് വീട്ടിൽ പോകാൻ മടിയാണ്. അത്രയ്ക്കൊരു മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ ആർട്ടുകളും ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളും വിവിധ ഫുഡ് ഇങ്ങനെ രീതികളിൽ സൂപ്പറായിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്. അഞ്ചു മണിക്ക് വാഹനമൊക്കെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഓരോ ചായ ഇതുപോലെ വന്നൊന്ന് കുടിച്ച് സ്നാക്സൊക്കെ ഒന്ന് കഴിച്ചിട്ട് ആസ്വദിച്ചുകൊണ്ട് അഞ്ചു മണി മുതൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് അങ്ങോട്ട് കാണാനായിട്ട് ഇതുപോലെ നടന്ന് നടന്ന് പോകണം. എന്ത് മനോഹരമായ കാഴ്ച! വേഗത്തിൽ ഓടി ഓടിപ്പോയി കാണേണ്ടതല്ല, മെല്ലെ മെല്ലെ ഓരോ സ്ഥലത്തും നടന്നു പോയി കാണേണ്ടതാണ്. ഇത് കണ്ടോ, ജനം തിങ്ങിക്കൂടി നിൽക്കുകയാണ്. പന്ത്രണ്ട് ഒരു മണി രണ്ട് മണി കഴിയുന്നാലും വെളുക്കുവോളം ഇവിടെ ആളാണ്. വീട്ടിലേക്ക് പോകാനായിട്ട് മടിയാണ് എല്ലാവർക്കും. ഈ ഓണം അടിച്ച് പൊളിച്ച് ഒന്ന് തകർക്കുക തന്നെയാണ് തിരുവനന്തപുരത്ത്. ഇത് കനകക്കുന്നിൽ നടക്കുന്ന ഗാനമേളയാണ്. സൂപ്പർ സിനിമ ഫിലിം സ്റ്റാറുകളും സിനിമ പിന്നണി ഗായകരൊക്കെയാണ് വന്ന് തകർത്ത് ഗാനമേള പ്രോഗ്രാമൊക്കെ ചെയ്യുന്നത്. ഇത് കണ്ടോ മനോഹര കാഴ്ച. നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ രണ്ടേ രണ്ട് ദിവസമാണ് തിരുവനന്തപുരം നഗരത്തിൽ വന്ന് കനകക്കുന്ന് മുതൽ തിരുവനന്തപുരം നഗരമധ്യത്തിലുള്ള വിവിധ വിവിധ കലാപരിപാടികൾ കണ്ടുകൊണ്ട്, ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ കണ്ടുകൊണ്ട് ഈ വർഷവും ഓണം ഒന്ന് ആഘോഷിക്കാം. ജീവിതത്തിലുള്ള ഒരു സന്തോഷമായ നിമിഷമാണ്, മിസ്സാക്കരുത്. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കണ്ട് sonasajna YouTube channel ആദ്യമായി കാണുകയാണെങ്കിൽ ഇത് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സൂപ്പർ. ഇതുപോലെയുള്ള നല്ല നല്ല കാഴ്ചകൾ sonasajna YouTube ചാനലിലൂടെ വീണ്ടും നിങ്ങൾക്ക് കാണാം. Thank you. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് തിരുവനന്തപുരം നഗരമധ്യത്തിൽ കറങ്ങി നടന്ന് ഇതുപോലെയുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, വിവിധ കാഴ്ചകൾ കണ്ട് പ്രോഗ്രാമുകൾ കണ്ട് ഫുഡെല്ലാം അടിച്ച് പോകാം. സൂപ്പർ.